കോതമംഗലം തങ്കളത്തെ ഫ്ളാറ്റിൽ അമ്മയുടെ മൃതദേഹത്തിന് മാനസികാസ്വാസ്ഥ്യമുള്ള മകൾ 2 ദിവസത്തിലേറെ കാവലിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് വയോധികയുടെ മരണവിവരം പുറംലോകം അറിയുന്നത്. അഴുകിത്തുടങ്ങിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. തങ്കളത്തെ ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന വെള്ളാപ്പിള്ളിയിൽ അമ്മിണിയാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. മകൾ രജനിക്കൊപ്പമാണ് അമ്മിണി താമസിച്ചിരുന്നത്. അമ്മ മരിച്ച വിവരം ഞായറാഴ്ച രാത്രിയിലാണ് പരിചയക്കാരനെ മകൾ അറിയിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ഇയാൾ എത്തിയപ്പോഴാണ് വിവരം പുറംലോകമറിയുന്നത്. മൃതദേഹം അഴുകി തുടങ്ങിയിരുന്നു. കടുത്ത ദുർഗന്ധവും ഉയർന്നിരുന്നു. മൃതദേഹത്തിനു ചുറ്റും ചന്ദനത്തിരി കത്തിച്ചു വെച്ചിരുന്നു. അമ്മിണിക്ക് വിവിധ രോഗങ്ങളുമുണ്ടായിരുന്നു. മകൾക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതായി പറയുന്നു. മറ്റുള്ളവരുമായി ബന്ധം പുലർത്തിയിരുന്നില്ല.
ഇന്നലെ രാത്രി എന്നെ, ഞങ്ങൾ പഴയ എൻ്റെ നാടിൻ്റെ അടുത്താണ് ഇവരുടെ അച്ഛൻ്റെ നാട്. അപ്പോൾ ചെറുപ്പം മുതൽ അറിയാവുന്നതുകൊണ്ട് എൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാത്രി 11 മണിക്ക് എന്നെ വിളിച്ചു, ഇങ്ങനെ അമ്മ പോയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ രാവിലെ വന്നേക്കാമെന്ന് പറഞ്ഞു. ആരെങ്കിലും അറിയിക്കാൻ അറിയിക്കാൻ പറഞ്ഞു. ആരുമില്ലാതെ ഞാനെങ്ങനെ അറിയിക്കണമെന്ന് ചോദിച്ചു ആ കൊച്ച്. അപ്പോൾ ഇവിടെ ഞാൻ വെളുപ്പിന് ഇവിടെ 8 മണിയായപ്പോൾ ഇവിടെ വന്നു. പഞ്ചായത്ത് മെമ്പറെ വിളിക്കാൻ നമ്പർ തപ്പി വിളിച്ചു വിളിച്ചു. കെട്ടിട ഉടമസ്ഥൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, അദ്ദേഹം വന്നു. പിന്നെ പോലീസിൽ നിന്ന് ആൾ വന്നു. പോലീസിൽ അവരെ അറിയിച്ചു, ആൾക്കാർ വന്നു. പിന്നെ നടപടിക്രമം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മാനസിക പ്രശ്നമുള്ളവരാണ്, അതുകൊണ്ട് ആരുമായിട്ടൊരു ബന്ധമില്ല.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണവും മൃതദേഹത്തിന്റെ പഴക്കവും വ്യക്തമാകുകയുള്ളൂ. KCV news, Kothamangalam.